Kalyani പ്രിയദർശന്റെ ഏറ്റവും പുതിയ ചിത്രമായ ലോക ചാപ്റ്റർ 1 ചന്ദ്ര malayalam സിനിമയിൽ ആദ്യ വനിതാ സൂപ്പർ ഹീറോ എന്ന നിലയിൽ വലിയ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് നിർമ്മിച്ച ഈ ബിഗ് ബഡ്ജറ്റ് ചിത്രം പ്രേക്ഷകരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് തേടുന്നത്. നസ്ലിൻ പ്രധാന വേഷത്തിലെത്തുന്ന ഈ സിനിമ ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ തുടക്കമാണ്. ലോക കൂടാതെ ഫഹദ് ഫാസിലിനൊപ്പമുള്ള ഓടും കുതിര ചാടും കുതിര എന്ന സിനിമയും ഈ ഓണത്തിന് റിലീസ് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ചിത്രങ്ങളിലെയും കല്യാണിയുടെ പ്രകടനം പ്രേക്ഷകരും നിരൂപകരും ഒരുപോലെ പ്രശംസിക്കുന്നു. ഈ വർഷം കല്യാണിക്ക് ലഭിച്ച ഇരട്ട വിജയമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ഈ ചിത്രത്തിന്റെ താരം kalyani priyadershan നടത്തിയ ചില തുറന്നു പറച്ചിലാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഫിസിക്കലി വീക്ക് ആയിരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് കളിയാക്കലുകൾ നേരിട്ടിട്ടുണ്ടെന്ന് നടി പറയുന്നു. ചന്ദ്ര എന്ന കഥാപാത്രം ചെയ്യുമ്പോൾ തന്റെ ധാരണകൾ മാറിയെന്നും ആക്ഷൻ സീനുകൾ നന്നായി ചെയ്യാൻ കഴിഞ്ഞത് കോച്ചിങ്ങിന്റെ ഗുണം കാരണമാണെന്നും കല്യാണി കൂട്ടിച്ചേർത്തു. ചന്ദ്ര എന്ന കഥാപാത്രം ചെയ്യുമ്പോൾ എനിക്ക് എന്നെ പറ്റിയുള്ള ധാരണകൾ തന്നെ മാറി. ശാരീരികമായിട്ടുള്ള ഫിറ്റ്നസ് മാത്രമല്ല, മാനസികമായും താൻ ഒട്ടും അത്ലറ്റിക് അല്ലായിരുന്നു. ഫിസിക്കലി വീക്ക് ആയിരുന്നത് കൊണ്ട് താൻ ഒരുപാട് കളിയാക്കലുകൾ നേരിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനൊരു കഥാപാത്രമൊക്കെ ചെയ്യാൻ കാരണം എന്റെ കോച്ചാണ്. എന്റെ ആക്ഷൻ സ്റ്റൈൽ നന്നാക്കാൻ വേണ്ടിയാണ് ഞാൻ കോച്ചിങ്ങിന് പോയത്. ആക്ഷൻ സീൻസ് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി അതിന്റെ ഗുണമെന്ന് കല്യാണി പറഞ്ഞു. അതേസമയം തിയേറ്ററുകളിൽ വലിയ സ്വീകാര്യത തേടി മുന്നേറുകയാണ് ദുൽഖർ സൽമാൻ നിർമ്മിച്ച് kalyani priyadershan നായികയായി എത്തിയ ലോക. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രം malayalam ത്തിലെ ആദ്യ സൂപ്പർ ഹീറോ യൂണിവേഴ്സിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ചിത്രത്തിന്റെ പ്രദർശനം കൂടുതൽ തിയേറ്ററുകളിലേക്ക് വ്യാപിപ്പിച്ചതിന് പിന്നാലെ ഇപ്പോൾ തെലുങ്ക് പതിപ്പിനും സ്വീകാര്യത ഏറുകയാണ്. ചിത്രത്തിന്റെ തെലുങ്ക് വേർഷൻ ബുക്കിംഗ് ആപ്പുകളിൽ ട്രെൻഡിംഗ് ആയി കഴിഞ്ഞു. സിനിമയുടെ ടെക്നിക്കൽ വശങ്ങൾക്കും തിരക്കഥയ്ക്കും ഗംഭീര സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. എഡിറ്റിംഗും സംഗീതവും ക്യാമറയും ആർട്സ് വർക്കും തുടങ്ങി എല്ലാ ഒന്നിനൊന്ന് മികച്ചതാണെന്നും അഭിപ്രായങ്ങളുണ്ട്. നസ്ലിൻ, ചന്തു സലീം കുമാർ, അരുൺ കുര്യൻ, സാൻസി മാസ്റ്റർ തുടങ്ങിയ എല്ലാവരുടെയും പ്രകടനങ്ങളും കാമിയോ വേഷങ്ങളും കയ്യടി നേടുന്നുണ്ട്. ഇത്രയും പുതുമ നിറഞ്ഞ ചിത്രം നിർമ്മിക്കാൻ തയ്യാറായ ദുൽഖർ സൽമാനും കയ്യടികൾ ഉയരുകയാണ്.